അമൂല്യമായ ജലലഭ്യത ഉറപ്പാക്കാൻ കുഴൽക്കിണർ നിർമ്മാണ മേഖലയിൽ പത്ത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യവുമായി ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
കരാറുണ്ടാക്കി നൽകിയതിന്റെ പേരിൽ അഭിഭാഷകനെ പ്രതിയാക്കിയതിനെതിരെ പട്ടാമ്പി ബാർ അസോസിയേഷന്റെ പ്രതിഷേധം. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. അഭിഭാഷകനെതിരെ കള്ളക്കേസെടുത്തത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ചും ധർണയും.
തൊഴിലിന്റെ ഭാഗമായി നിയമോപദേശം നൽകിയ അഡ്വക്കേറ്റ് പി മനോജിനെ ക്രിമിനൽ കേസിൽ പ്രതി ചേർത്തതിൽ പ്രതിഷേധിച്ചാണ് പട്ടാമ്പി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഇത്തരം പ്രവർത്തികൾ അഭിഭാഷക വൃത്തിക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് ബാർ അസോസിയേഷൻ വ്യക്തമാക്കി. അഭിഭാഷകനെതിരെയുള്ള കള്ളക്കേസ് പിൻവലിക്കാത്ത പക്ഷം ജില്ലാ ആസ്ഥാനത്തും തുടർന്ന് സംസ്ഥാന വ്യാപകമായും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി. പ്രകടനത്തിൽ നിരവധി അഭിഭാഷകരാണ് അണിനിരന്നത്. തുടർന്ന് പോലീസ് സ്റ്റേഷൻ മുന്നിൽ നടന്ന ധർണ Kerala bar council member advocate Ramankutty Thrissur ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തികച്ചും സ്വന്തമായൊരു അഭിഭാഷക പ്രവൃത്തിയുടെ ഭാഗമായി ഒരു കക്ഷി നമ്മുടെ കക്ഷി വന്ന് അതിന് വേണ്ടിയ ഉപദേശം കൊടുത്ത രീതിയിൽ അതിനെ തികച്ചും മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അത് ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. ആരംഭം മുഴുവൻ ക്ഷീണിച്ചുകൊണ്ടും ആരംഭം മുഴുവൻ തെറ്റായ രീതിയിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഉത്കണ്ഠയും പ്രതീക്ഷയുമില്ലായ്മയും നമ്മുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇതിനെ നമ്മൾ പ്രതികരിക്കാതെ എങ്ങോട്ട് പോകും? ഈ പോക്ക് എങ്ങോട്ട്? ഈ സ്വതന്ത്രമായി ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ കക്ഷികൾക്ക് വേണ്ടിയാണ്. കക്ഷികൾ സ്വതന്ത്രമായി വന്ന് വളരെ യാതൊരു ഭയമില്ലാതെ നമ്മളെ നിന്ന് ഉപദേശം മേടിക്കാൻ പോലും തടസ്സമുണ്ടാക്കാവുന്ന രീതിയിലാണ് ഈ പോക്ക്. അത് ജനങ്ങളെ ബാധിക്കുന്നതാണ്, അഭിഭാഷകരെ ബാധിക്കുന്നതാണ്, ഈ മൊത്തമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ്. ഇതിനെല്ലാം പ്രതികരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അടിസ്ഥാനമായ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു. ആ കാലഘട്ടത്തിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റും പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
Pattambi bar association president advocate C S Sivakumar അധ്യക്ഷനായിരുന്നു. Kerala bar council member advocate Sreekumar Palakkad മുഖ്യപ്രഭാഷണം നടത്തി. Ponnani bar association president advocate Muhammad Shafi, Tirur bar association secretary advocate Mujeeb, Vadakkanchery bar association secretary Dineshan, Kozhikode bar association പ്രതിനിധി അഡ്വക്കേറ്റ് ധനഞ്ജയൻ, സീനിയർ അഭിഭാഷകരായ advocate T Ramanunni, advocate K T Krishnadas, advocate Sini, advocate Vidyadharan, advocate V K Krishnakumar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.